വിശദമായ വാർത്തകളിലേക്ക്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമിക്കാനുള്ള പാരിസ്ഥിതിക അനുമതി നേടാനുള്ള കേരളത്തിന്റെ നീക്കം അനുവദിക്കരുതെന്ന ആവശ്യവുമായി തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കത്തു നൽകി. സുപ്രീം കോടതി ഉത്തരവ് മറികടന്നാണ് ഈ നീക്കം. പദ്ധതിയുമായി മുന്നോട്ടു പോയാൽ തമിഴ്നാട് കോടതിയലക്ഷ്യ നടപടികൾ ആരംഭിക്കുമെന്നും കത്തിൽ പറയുന്നു.
മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി 28-ന് നടത്താനിരിക്കുന്ന യോഗത്തിൽ പരിഗണനാ വിഷയമായി ഉൾപ്പെടുത്തിയതോടെയാണ് പ്രതിഷേധവുമായി തമിഴ്നാട് രംഗത്ത് വന്നത്. തമിഴ്നാട് സർക്കാരിന്റെ അനുമതിയില്ലാതെ അണക്കെട്ട് നിർമ്മിക്കാൻ കേരള സർക്കാരിനെ അനുവദിക്കരുതെന്നുള്ള കത്തും തമിഴ്നാട് ഔദ്യോഗികമായി പരിസ്ഥിതി മന്ത്രാലയത്തിന് കൈമാറും. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നടത്തേണ്ട സ്വതന്ത്ര പരിശോധനയ്ക്ക് പരിഗണിക്കേണ്ട വിഷയങ്ങൾ തയ്യാറാക്കാനുള്ള കേന്ദ്ര ജല കമ്മീഷന്റെ ആവർത്തിച്ചുള്ള നിർദ്ദേശം ലഭിച്ച് 5 മാസം പിന്നിട്ടിട്ടും തമിഴ്നാട് പ്രതികരിച്ചിരുന്നില്ല. ഡാം സുരക്ഷാ നിയമം വന്ന് 5 വർഷത്തിനുള്ളിൽ ഇത് നടത്തിയാൽ മതിയെന്നും അതനുസരിച്ച് പരിശോധനയ്ക്ക് 2026 വരെ സമയമുണ്ടെന്നുമായിരുന്നു തമിഴ്നാട്ടിന്റെ നിലപാട്. 28-ന് വിഷയം ചർച്ച ചെയ്യുന്നതിനെ തമിഴ്നാട് എതിർക്കുമെന്ന മുന്നറിയിപ്പും നൽകുന്നു. IDUKKIVISION, Kumily.